ഫ്രണ്ട്സ്, ഞാൻ നിങ്ങളുടെ സ്വന്തം Chef lijo. നമ്മുടെ ചാനലിലൂടെ നമ്മൾ ഇറങ്ങുന്ന ഗൾഫ് രാജ്യങ്ങളിലേക്കുള്ള ഫ്രീ Job വേക്കൻസികളാണ്. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. അതേപോലെ തന്നെ മാക്സിമം എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കണം. നിങ്ങളുടെ എന്റെ ഷെയർ വഴി ഒത്തിരി ആൾക്ക് Job കിട്ടാനുള്ള സാധ്യതകളാണ് നമ്മൾ കൂടുതലാക്കുന്നത്. പതിവ് പോലെ ഇന്ന് നമ്മൾ ഒത്തിരി Job വേക്കൻസികൾ ഇട്ടിട്ടുണ്ട്. കൊടുത്തിട്ടുള്ള നമ്പറുകളിൽ നിങ്ങൾ നിങ്ങളുടെ സിവികൾ അയച്ചു കൊടുക്കുക. വാട്സപ്പ് വഴി അല്ല ഇമെയിൽ ഐഡികളാണ് കൊടുത്തിട്ടുള്ളത്. അതിലേക്ക് നിങ്ങൾ മെയിൽ ചെയ്ത് കൊടുക്കുക നിങ്ങളുടെ സിവികൾ. അതിനുശേഷം അവർ റിപ്ലൈക്കായിട്ട് നിങ്ങൾ കാത്തിരിക്കുക. അതേപോലെ തന്നെ ആരും ആരുടെയും നമ്പറുകളിൽ കോൾ ചെയ്ത് ബുദ്ധിമുട്ടിക്കാണ്ടിരിക്കുക. അങ്ങനെ കോൾ ചെയ്ത് ബുദ്ധിമുട്ടിച്ച് കഴിഞ്ഞാൽ നമുക്ക് വീണ്ടും Job വേക്കൻസികൾ കിട്ടാനുള്ള ചാൻസുകൾ വളരെ കുറവായിരിക്കും. അപ്പോൾ എന്നെ നേരിട്ടിറങ്ങിയ Job വേക്കൻസികളാണ് എനിക്ക് റെക്കമെൻഡ് ചെയ്യാൻ പറ്റുക. ബാക്കിയൊക്കെ നമ്മുടെ ഗ്രൂപ്പുകളിൽ വരുന്ന Job വേക്കൻസികളാണ്. അപ്പോൾ ഇന്ന് ഞാനിപ്പോൾ ഇതേപോലെ ഇപ്പോൾ ആദ്യമായിട്ട് കാണുന്നവർക്കൊക്കെ ഒരു ഡൗട്ട് ഉണ്ടാവും, ഞാൻ എന്താണ് ഇങ്ങനെ വീഡിയോസ് എടുക്കുന്നത്. കാരണം ഇതിന് മുന്നത്തെ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ എല്ലാവർക്കും അറിയാം ഞാൻ ട്രീറ്റ്മെന്റിലാണ്. അപ്പോൾ അതുകൊണ്ടാണ് നമ്മളിങ്ങനെ ആയുർവേദിക് ട്രീറ്റ്മെന്റ് ആണ് എനിക്ക് പുറമേന്റെ കാരണം, അതുകൊണ്ടാണ് നമ്മളിങ്ങനെ ഇങ്ങനെയൊക്കെ വീഡിയോ ചെയ്യുന്നത്. അപ്പൊ അതെന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അല്ലെങ്കിൽ കുഴമ്പ് മരുന്നൊക്കെ തേക്കുന്നുണ്ട്. അപ്പൊ അതിന്റെതായിട്ടുള്ള ഭാഗമായിട്ടാണ് നമ്മൾ ചെയ്യുന്നത്. പിന്നെ എല്ലാവർക്കും സുഖം തന്നെയാണെന്ന് വിചാരിക്കുന്നു. എനിക്ക് വേദനയ്ക്ക് കുറവുണ്ട്. ഇനി അതിന്റെ ഫർദർ ട്രീറ്റ്മെന്റ് കാര്യങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ ഒരു 10-20 ദിവസത്തിനുള്ളിൽ എനിക്ക് ചെയ്ത് കംപ്ലീറ്റ് ആക്കാനുണ്ട്. എന്നിട്ട് വേണം എനിക്ക് തിരിച്ചു പോകാനായിട്ട്. അതേപോലെ തന്നെ 6,000-ൽ കൂടുതൽ ആളുകൾക്ക് വേക്കൻസിയുള്ള Job Vacancy നമ്മളിപ്പോൾ നമ്മുടെ ചാനലിൽ കുറച്ച് ദിവസങ്ങൾക്കുള്ളിൽ തന്നെ അപ്ലോഡ് ചെയ്യുന്നതാണ്. അപ്പോൾ അതുവഴി ആ Job വേക്കൻസിക്ക് താല്പര്യമുള്ള ആളുകൾക്ക് നേരിട്ട് തന്നെ വന്ന് കാണാനുള്ള ഒരു സൗകര്യം നമ്മൾ ഒരുക്കുന്നുണ്ട്. അപ്പോൾ ഓക്കെ, ബൈ, thank you. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. എല്ലാവർക്കും നല്ലത് വരട്ടെ. നമുക്ക് പിന്നീട് ഇതേപോലെ Job വേക്കൻസികളും മറ്റു ചെറിയ ചെറിയ വിശേഷങ്ങളും എല്ലാം ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Okay, bye, thank you.